ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇടിയപ്പം നൂൽപുട്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും കൈ വേദനിക്കാതെ വാട്ടാതെ കുഴക്കാതെ ഒക്കെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ സേവനാഴി ഇലക്ട്രിക് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാനീ പറയുന്ന അതേ രീതിയിൽ നിങ്ങൾ മാവൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ ഇലക്ട്രിക് സേവനാഴിയൊന്നും വാങ്ങിച്ചിട്ട് വെറുതെ ക്യാഷ് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. കൈയൊന്നും വേദനിക്കില്ല, അതേപോലെ വാട്ടണ്ട കുഴക്കേണ്ട ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് പറയുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറൊരു പ്രശ്നമാണ്, നമ്മുടെ ഒരു സേവനാഴിയുടെ മുകളിൽ നമ്മൾ പിഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ തുറക്കുന്ന സമയത്ത് ഈ ഒരു സേവനാഴി നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതിന്റെ താഴ്ഭാഗത്തുള്ള മാവ് മുഴുവൻ പകുതിയിലേറെയും മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടിട്ടൊക്കെ ഫില്ല് ചെയ്ത് അത് വീണ്ടും പിഴിഞ്ഞിട്ട് അത് വീണ്ടും മുകളിലേക്ക് കയറി പിന്നെ അത് വീണ്ടും നമ്മളെടുത്ത് താഴ്ഭാഗത്ത് വീണ്ടും ഫില്ല് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇതിൽ ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ സ്റ്റീലിന്റെ സേവനാഴിയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഓടിന്റെ സേവനാഴിയേക്കാളും സ്പീഡിലാണ് കേട്ടോ അതിന്റെ മുകൾ ഭാഗത്തേക്ക് മാവ് കയറി പോകുന്നത്. അപ്പോൾ മുക്കാൽ ഭാഗത്തോളം മേലെ കയറിയിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് സേവനാഴിയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിന്റെ ഇതേപോലെ ഈ താഴ്ഭാഗത്തുള്ള ഒരു റൗണ്ട് ഷേപ്പ് കാണുന്നില്ലേ, അപ്പോൾ അത് ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇതേപോലത്തെ ഒരു ഷീറ്റിൽ ഇതേപോലെ വെക്കുക. അത് ഞാൻ സോനാ പാപ്പിടിയുടെ ഒരു ബോക്സിന്റെ മുകൾ ഭാഗത്തുള്ള ഒരു ലിഡാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു അടപ്പിന്റെ സൈഡിൽ നിന്നാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമുക്കൊരു മാർക്കർ ഉപയോഗിച്ചിട്ടൊന്ന് റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു കട്ട് ചെയ്തെടുക്കുന്ന ഈ റൗണ്ട് ഷേപ്പ് ഇതിന്റെ ഉള്ളിലൂടെ നമ്മുടെ സേവനായുടെ ഉള്ളിലൂടെ ഇതേപോലെ പാസ് ചെയ്യണം. അപ്പം കുറച്ചൊരു ഇതേപോലെ ടൈറ്റായിട്ട് വേണം കേട്ടോ പാസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേ ഷേപ്പിൽ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ രീതിയിൽ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്നുകിൽ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഷീറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ പാർസലൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല, അപ്പോൾ അതിന്റെ ഒരു ഈ ഒരു ലിഡ് ഇതാ ഇതിലും വെച്ചിട്ട് നമുക്ക് എടുക്കാം. ആ റൗണ്ട് ഷേപ്പ് എവിടെയൊക്കെയാണോ ഷേപ്പായി നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയുന്നത് അതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്നും ഇല്ല എങ്കിൽ നമ്മുടെ എക്സ്റേയുടെ ഒരു പീസ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതായാലും മതി. അപ്പോൾ ഞാനീ പറഞ്ഞ അതേപോലെ ആ റൗണ്ട് ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യണം. ഇതേപോലെ സേവനായിട്ട് ഉള്ളിൽ പാസ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു കത്രിക ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് ഞാനിതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം കൂടുതൽ തരികളൊക്കെ ഉള്ളതെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉപ്പൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ വെള്ളം നന്നായിട്ട് തന്നെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറേശ്ശെ വെള്ളം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു നമ്മൾ ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ള ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ചുറ്റിലും നമ്മൾ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു സ്റ്റീലിന്റെ തട്ട് അല്ലെങ്കിൽ സ്പാച്ചുലൊക്കെ വെച്ചിട്ട് ഇതേപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ കൈ ഇടാതെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ചൂടായിരിക്കും. നമ്മൾ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫുൾ ഭാഗം ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്കൊരു ചപ്പാത്തിയേക്കാൾ കുറച്ചുകൂടി ഒരു ലൂസാവുന്ന വരെ നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഒട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടിയപ്പത്തിന് മാവ് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ചുടുവെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ ഒന്ന് വാട്ടുന്ന പോലെ നമ്മളിത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് തന്നെ പൊടി നമ്മൾ ഈ ഒരു വെട്ടി തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ മാവ് വളരെ ഹാർഡായിരിക്കും. നമുക്കിത് പിഴിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഇപ്പോൾ ഇലക്ട്രിക്കിന്റെ സേവനായി എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ പൊടിയിലേക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല വെട്ടി തിളക്കുന്ന രീതിയിലുള്ള വെള്ളമായിരിക്കണം കേട്ടോ ഒഴിക്കേണ്ടത്. അത് ഒഴിച്ചിട്ട് നമ്മൾ നൂൽപുട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഹാർഡൊന്നുമില്ല, വളരെ സോഫ്റ്റ്, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ. അപ്പം ഫുൾ സക്സസ് ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ മാവിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതേ രീതിക്ക് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ എല്ലാ ഭാഗവും നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ പിടിക്കുമ്പോഴേക്കും നമുക്ക് ആ ഉണ്ട കിട്ടും കേട്ടോ. ഒരു ഉണ്ട പിടിക്കാന്ന് പറയുന്ന ആ രീതിയായി കിട്ടും. അപ്പോൾ അത് അത്യാവശ്യം ചൂടാറിയ ശേഷമാണ് ഞാനിതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെള്ളയിലിട്ടിട്ട് ഒന്ന് ഉരുട്ടിയാൽ മതി. ഇത് നമ്മൾ കൂടുതൽ സമയം എടുത്തിട്ട് കുഴച്ച് ചാമ്പി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ചെയ്യുന്ന രീതിയിൽ നിങ്ങളും ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നമ്മൾ സൈഡിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ കൈ വെള്ളയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇത് നമ്മൾ കൈ വെള്ളയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഇതേപോലെ ആ ഷേപ്പാക്കി എടുക്കാം. ഞാനിത് സേവനായിലേക്ക് ഫില്ല് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ സേവനായിയുടെ അതേ ഒരു രീതിയിൽ ഞാനിതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ഒരു തട്ടൊക്കെ ഞാനൊന്ന് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഒട്ടിപ്പിടിക്കാതൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സേവനായുടെ ഉള്ളിലും ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അതിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അതേപോലെ നമുക്ക് എളുപ്പത്തിന് പെട്ടെന്ന് തിരിയാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തും നമ്മൾ അത്ര കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിതാ നമ്മുടെ ചില്ലൊക്കെ താഴെ വെച്ചിട്ട് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഈ രീതിയിൽ ഇതേപോലെ തന്നെ നമ്മൾ സാധാ സേവനാഴി ഉപയോഗിക്കുന്ന പോലെ നമ്മൾ ഇതേപോലെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിലാണ് മാവ് മേൽഭാഗത്തേക്ക് കയറി പോവുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഫസ്റ്റിലൊക്കെ നൂൽപുട്ടുണ്ടാക്കിയിരുന്ന അതേ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേ രീതിക്ക് മാവ് റെഡിയാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, പെട്ടെന്ന് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ കഴിയും. ഒട്ടും ടൈറ്റൊന്നും നമുക്കിത് ഫീൽ ചെയ്യില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ കൈയൊന്നും വേദനിക്കാതെ നമുക്ക് ഇതേപോലെ പിഴിഞ്ഞെടുക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഈ ഒരു സേവനാഴി തുറന്ന് നോക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റിലെ കാണിച്ച പോലെ ഇതേപോലെ മാവ് മുകൾ ഭാഗത്തേക്ക് കയറി പോയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഒരു നമ്മുടെ നിറച്ചതിന്റെ ഒരു ഹാഫിന്റെ മുകൾ ഭാഗത്തോളം മേലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടൊരു പീസ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു സേവനായിട്ട് മുകളിൽ വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന മുഴുവൻ മാവും മുകളിലേക്ക് കയറി പോവാതെ നമുക്ക് ഇത് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇടിയപ്പത്തിന്റെ മാവ് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് എന്നും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇതിന്റെ മുകൾ ഭാഗത്തേക്കുള്ള റൗണ്ട് ഷേപ്പ് ശരിയാക്കിയിട്ടുള്ളത്. നമ്മുടെ വേറൊരു അലൂമിനിയത്തിന്റെ സേവനാഴിയുടെ ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഒരു കുന്താണിയിൽ അല്ലെങ്കിൽ നമ്മുടെ അമ്മിക്കല്ലിലൊക്കെ ഇട്ടിട്ട് സൈഡൊക്കെ ഇതേപോലെ നന്നായിട്ട് തന്നെ ഉരച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഇതിന്റെ സൈസ് ഒന്ന് ചെറുതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവും. നമ്മുടെ അലൂമിനിയത്തിന്റെ ഷീറ്റൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് തേയ്മാനം സംഭവിക്കും. ഞാൻ ഈ ഒരു കുന്താണിയുടെ ബാക്ക് സൈഡിൽ കരിങ്കല്ലിന്റെ ഒരു കഷ്ണമായാലും മതി, അതിലിട്ടിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ച് ചെറിയതാക്കിയതാണ് കേട്ടത്. അപ്പോൾ ഇതാ ഈ ഒരു പീസ് നമ്മുടെ ഈ ഒരു സേവനായുടെ ഉള്ളിൽ കയറുന്നുണ്ടോ നോക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിലൂടെ. അപ്പോൾ അത്ര വരെ നമ്മൾ ഉരച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടെ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ സേവനായുടെ ഉള്ളിലോട്ടൊട്ടും മുകൾ ഭാഗത്തേക്കൊട്ടും മാവ് കയറിപ്പോവില്ല. അപ്പോൾ ഇത്ര വിശദമായിട്ട് തന്നെ ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റാണ്. പക്ഷേ ഇത് രണ്ടോ മൂന്നോ തവണകൾ നമ്മൾ യൂസ് ചെയ്ത് പിന്നെ അത് പൊട്ടലും അതേപോലെ അതിന്റെ പീസൊക്കെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഇതേപോലത്തെ ഒരു ഷീറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിന് ഷീറ്റാണെങ്കിൽ ഇതേപോലെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഒരു 4-5 തവണ നമുക്ക് ഉപയോഗിക്കട്ടെ, എന്നിട്ട് ആ ഒരു ഷീറ്റ് കേടാവത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ചില്ലന്നെ നമ്മുടെ പല ഷേപ്പിലുള്ള ചില്ലുകളുണ്ടാവും. അപ്പോൾ അത് ഉരച്ചെടുത്താലും മതി. അപ്പോൾ ഞാനൊന്ന് സ്പീഡിൽ ചെറിയതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അലൂമിനിയത്തിന്റെ ഷീറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ സേവനായിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ ഉരച്ച് ചെറുതാക്കിയിട്ടുള്ള ആ ഒരു ചില്ല് ഇതേപോലെ ഒന്ന് അതിന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കണം കേട്ടോ. ഈ രീതിയിലൊന്ന് കടന്നിരിക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു സേവനായുടെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ ഇത് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒട്ടും മുകൾ ഭാഗത്തേക്ക് കയറി പോയില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് പിഴിഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നൂലിന്റെ പുട്ടിന്റെ ഈ ഒരു മാവ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കട്ടെ, നമ്മൾ ഈ രീതിയിൽ മാവ് റെഡിയാക്കിയ കാരണം.
അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കിന്റെ സേവനാഴിയൊന്നും വാങ്ങിച്ചിട്ട് വെറുതെ ക്യാഷൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. നമുക്ക് കൈയൊന്നും വേദനിക്കില്ല. അതേപോലെ കൂടുതൽ സമയമൊന്നും നമ്മളിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവനും ഇതേപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് തുറന്ന് കാണിക്കട്ടോ. അപ്പോൾ അതിന്റെ മേൽഭാഗത്തേക്ക് എത്ര മാവ് കയറിപ്പോയിട്ടുണ്ടെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ രണ്ട് തട്ട് മുഴുവനായിട്ട് ഞാനിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു ചെറിയ ഒരു അളവിൽ മാത്രമേ ഉള്ളൂ മുകൾ ഭാഗത്ത് കയറിപ്പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് പകുതി ഭാഗത്തോളം മുകളിലൊക്കെ കയറിപ്പോയി. പിന്നെ വീണ്ടും നമ്മൾ വീണ്ടും ഫില്ല് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഭയങ്കര പാടാണ്. നമ്മുടെ ഈ രാവിലത്തെ സമയത്തൊക്കെ വളരെ ബിസിയുള്ള സമയമായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ നൂൽപുട്ടിന്റെ സേവനായി വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടും വേറെ നുറുക്കൊക്കെ ഉണ്ടാക്കാനുള്ള ഷേപ്പുകൾ. അപ്പോൾ അതിനൊന്നും ഉപയോഗിക്കാത്തതാണെങ്കിൽ അതേപോലെ ഇതേപോലെ നമ്മൾ ഉരച്ചിട്ടൊന്ന് ചെറുതാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്നും അത് ഉപയോഗിക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ലെങ്തിയിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ തവണ ഞാൻ പിഴിഞ്ഞെടുത്തതും വളരെ സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഇടിയപ്പത്തിന്റെ ഈ ഒരു തട്ട് സെറ്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഈ ഒരു ഇടിയപ്പത്തിന്റെ കുഴി മറ്റേ ഇടിയപ്പത്തിന്റെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കരുത്. ഈ ഹോള് വരുന്ന ആ ഭാഗത്ത് നമ്മൾ നൂൽപുട്ടിന്റെ ആ ഭാഗം വെച്ച് കൊടുത്താൽ മതി. ഈ താഴെയുള്ള ഭാഗം ഇതിൽ പ്രസ് ആവരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിയപ്പം നന്നായിട്ട് തന്നെ പ്രസ്സായി ഇതിന്റെ ഉൾവശമൊന്നും കുക്കായി കിട്ടില്ല. അപ്പോൾ ഇതുകൂടി ശ്രദ്ധിക്കട്ടോ. അതേപോലെ നമ്മൾ ഈ വെച്ച് കൊടുക്കുന്ന ഭാഗത്തുള്ള മാവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഹോളുള്ള ഭാഗത്തായിരിക്കണം നമ്മളെ ഇടിയപ്പം ഉണ്ടാവേണ്ടത് കേട്ടോ, താഴ്ഭാഗത്തുള്ള ഇടിയപ്പം. അപ്പോൾ ആ രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റൗ ടോപ്പിൽ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇറക്കി വെച്ച ശേഷം ഇത് അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റും ലോ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങിന്റെ ഈ ഒരു കറിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ള. ഉരുളൻകിഴങ്ങ് ഉടച്ചെടുത്ത് തേങ്ങ ഒഴിച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങും കറിയും അതേപോലെ തന്നെ ഇടിയപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാനിതിന് മുമ്പേ നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ പോയി കാണാവുന്ന കേട്ടോ സംശയമുള്ളവർക്ക്. അപ്പോൾ അപ്പോഴേക്കിനും ഒരു 6 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഒരു ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല തണുത്ത ശേഷം നമ്മളിത് ഇതിൽ നിന്ന് അടർത്തിയെടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് അടർത്തി മാറ്റാൻ കഴിയും. അപ്പോൾ നമുക്ക് വീണ്ടും ഇത് പെട്ടെന്ന് വെച്ച് കൊടുക്കേണ്ട ആവശ്യം കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വളരെ കുറച്ചൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ച് തണുത്ത ശേഷം നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് അടർത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ വാട്ടി കുഴച്ച് കുറേ സമയമൊക്കെ വെച്ച് കുഴച്ച് ഉണ്ടാക്കുന്ന ഒരു ഇടിയപ്പത്തിനേക്കാളും സോഫ്റ്റും ടേസ്റ്റും ആണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതിലെ ഒരു സോഫ്റ്റ് എത്ര ഉണ്ടെന്ന് കാണിക്കട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നൂൽപുട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സേവനായുടെ മുകളിൽ മാവ് കയറാതെയും അതേപോലെ നമ്മൾ കൂടുതൽ സമയം എടുത്തിട്ട് കുഴച്ചെടുക്കാതൊക്കെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെയുള്ള ഇടിയപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല സോഫ്റ്റാണ് കേട്ടത്. അപ്പോൾ എല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്ത